ഹലോ ഗൈസ്, ഇന്നത്തെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡിക്യൂറാണ് ചെയ്യാൻ പോണത്. എനിക്ക് അമ്മയുണ്ട് കാലിൽ പെഡിക്യൂർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് ചൂടുവെള്ളമാണ്, ഉപ്പിട്ട് തിളപ്പിച്ച ചൂടുവെള്ളമാണ്. അതിലേക്ക് നാരങ്ങ നീരൊഴിക്കും, ഒരു മുറി നാരങ്ങ നീരൊഴിക്കും. പിന്നെ എന്താ ഒഴിക്കണത്? വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ചിട്ട് നമ്മുടെ ഈ രണ്ട് കാലും കൂടി അതിലൊഴിക്കും. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മുക്കണം അതിനുള്ളിൽ. എന്നിട്ട് അമ്മ ഇതിൽ ഷാമ്പു എടുത്തേക്കണം. ഷാമ്പു കൊണ്ട് എൻ്റെ കാലൊക്കെ നല്ല രീതിയിൽ തേച്ച് ഉരച്ചൊക്കെ തന്നെയാണ്. സത്യത്തിൽ ഇന്ന് ഞാൻ കോളേജ് വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കാല് ഭയങ്കര ശോകമായിട്ടിരിക്കണായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ മടിയുണ്ടായിരുന്നു. പിന്നെ അമ്മ ചെയ്ത് തരാമെന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇരുന്ന് കൊടുക്കുമല്ലോ. അങ്ങനെ ദേ അമ്മ നല്ല രീതിയിൽ മസാജ് സൂപ്പറായിട്ട് അമ്മ മസാജൊക്കെ ചെയ്ത് തന്നെ കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ അമ്മ കാണിച്ചു കൂട്ടണ കണ്ടില്ലേ എൻ്റെ കാലിൽ സൂപ്പറായിട്ട് ചെയ്യണില്ലേ? നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്ത് പിന്നെ എന്താ ബ്രഷൊക്കെ കൊണ്ട് നഖമൊക്കെ നല്ല രീതിയിൽ തന്നെ ഉരച്ചൊരച്ചൊരച്ച് സൂപ്പറാക്കി തന്നെ കേട്ടോ. നല്ല സുഖം ഇത് നമുക്ക് അമ്മ ഇങ്ങനെ ചെയ്തൊക്കെ തരുമ്പോൾ, അമ്മയുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് തരുമല്ലോ. അങ്ങനെ ദേ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ കേട്ടോ. ഇക്കിളി ആവണുണ്ട്, എന്നാലും അമ്മ ചെയ്ത് തരുമ്പോൾ നമ്മൾ ഇരുന്ന് കൊടുക്കുമല്ലോ. അങ്ങനെ ഇനി ഇത് പാക്കാണ് കേട്ടോ കാലിടാനുള്ളത്. ഇതിൽ തൈര്, പഞ്ചസാര, നാരങ്ങ നീര്, കോഫി പൗഡറാണ് ഇത്ര നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് ദേ അമ്മ എനിക്ക് കാലിൽ തേച്ച് പിടിപ്പിച്ച് തന്നെയുണ്ട്. നല്ല രീതിയിൽ തന്നെ കുറച്ച് തിക്കായിട്ട് തന്നെ തേച്ചോ, എന്നാൽ മാത്രമല്ലേ കൂടുതലായിട്ട് എഫക്റ്റീവ് ആവുള്ളൂ കാലിൽ. അങ്ങനെ ദേ അമ്മ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ രണ്ട് കാലിലും അമ്മ എനിക്ക് തേച്ചൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞ് നല്ലൊരു വെള്ളത്തിൽ കാല് കഴുകി തുടച്ചെടുക്കുക. കണ്ട അമ്മ ചെയ്യണ കണ്ടില്ലേ, അതേപോലെ തുടച്ചെടുക്കണം കേട്ടോ. ഇനി ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണ്? കാല് ക്ലെൻസ് ചെയ്യണം കേട്ടോ അമ്മ. അതും അമ്മ നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്ത് എൻ്റെ കാല് കുട്ടപ്പനാക്കാനാണ് അമ്മ തീരുമാനിച്ചേക്കണത്. അങ്ങനെ അതും ജസ്റ്റ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്ത് കാലൊക്കെ നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്ത് സൂപ്പറാക്കിയിട്ട് അമ്മ തരണുണ്ടേ. നല്ല രസമാണ് അമ്മ ഇങ്ങനെ ചെയ്യണ കാണാനും. എനിക്കാണെങ്കിൽ നല്ല സുഖമുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഓക്കെ, അങ്ങനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കാല് സെറ്റ് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ തേച്ച് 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 സൂപ്പറാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ അതേ ഒരു ടർക്കി എടുത്ത് അമ്മ അതേ കാലൊക്കെ തുടച്ച് സൂപ്പറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫൈനൽ ലുക്ക് കണ്ടാലോ കാലിൻ്റെ. ദേ ഇതാണ് അവസാനത്തെ ഫൈനൽ ലുക്ക്. ആദ്യത്തെക്കാളും ബെറ്റർ ആയിട്ടില്ലേ? നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടില്ലേ എൻ്റെ കാല് കാണാൻ? കൂടുതലായിട്ട് വെളുത്ത് അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Tata, bye bye, see you. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ.